Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുഞ്ഞിനോടുള്ള അർച്ചനയുടെ സ്നേഹം അത് വെച്ചാണ് അവന്തിക ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആതിരയുടെ മനസ്സ് പോലും മാറ്റാൻ അതിന് സാധിച്ചു എന്നതാണ് സത്യം. അർച്ചനയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹത്തെപ്പറ്റി കുറേ കാര്യങ്ങളൊക്കെ അവന്തിക ഇട്ടും കൂട്ടിയും ആതിരയോട് പറഞ്ഞുകൊടുത്ത് ആതിരയുടെ മനസ്സ് മാറ്റുകയാണ് ചെയ്യുന്നത്. ആതിര നോക്കുമ്പോൾ അത് സത്യവുമാണ്. കുഞ്ഞിനെ കുളിപ്പിക്കുന്നതും ഒരുക്കുന്നതും പിന്നെ കുഞ്ഞിന്റെ കരച്ചിൽ മാറ്റുന്നതുൾപ്പെടെ എല്ലാ കാര്യങ്ങളും അർച്ചന തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെ. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആതിര അർച്ചനയുടെ അരികിലേക്ക് വരുന്നു. തൊട്ട അടുത്ത് തന്നെയുണ്ട് അവന്തികയും. പാട്ടൊക്കെ പാടിയാണ് കുഞ്ഞിനെ കളിപ്പിക്കുന്നതും കുഞ്ഞിനെ ഒരുക്കുന്നതും ഒക്കെ. അവന്തിക അവിടെ നിന്ന് പോയിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഓഫീസിലിരിക്കുന്ന സച്ചി. സച്ചിക്കൊരു ഫോൺ കോൾ വന്നിരിക്കുന്നു. വിളിക്കുന്നത് അർച്ചന. അർച്ചന വീഡിയോ കോൾ ആണ് ചെയ്യുന്നത്. അർച്ചനയുടെ കയ്യിൽ കുഞ്ഞും ഇങ്ങനെ സംസാരിക്കുകയാണ്. കുഞ്ഞിനെയും കൂടെ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. നോക്കുമോളെ, വല്യച്ഛന് ഹായ് പറഞ്ഞേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. വല്യമ്മ നന്നായി ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടോ എന്ന് സന്തോഷത്തോടെ തന്നെ സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ ദേ കുളിപ്പിച്ച് പുത്തൻ ഉടുപ്പ് ഇട്ടതേ ഉള്ളൂ, കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ടു, ഇനി നമുക്ക് ഉറങ്ങാം അല്ലേ മോളെ എന്നൊക്കെ ഇങ്ങനെ സ്നേഹത്തോടെ പറയുന്നു. നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്കും വല്യച്ഛൻ ഓഫീസിൽ നിന്ന് വരണം, അതുകൂടി പറയാനാ വിളിച്ചത്. സച്ചി പറയുന്നു, ഞാൻ വന്നതിന് ശേഷം പിന്നെ വല്യമ്മയ്ക്ക് റെസ്റ്റ്. അർച്ചന വീണ്ടും പറയുന്നു, ആഹാ, ഞാൻ ആർക്കും തരില്ല എൻ്റെ പൊന്നിനെ. ഈ സംസാരം ആതിര കേൾക്കുന്നുണ്ട്. ഞാൻ തന്നെ നോക്കിക്കോളാമെന്ന് അർച്ചന. ആതിരയുടെ കയ്യിൽ ഇടയ്ക്കെങ്കിലും ആ കുഞ്ഞിനെ കൊണ്ടുപോയെന്ന് കൊടുക്കണേ എന്ന് സച്ചി പറയുന്നുണ്ട്. അവളുടെ അടുത്തിരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം തൻ്റെ അടുത്താണല്ലോ കുഞ്ഞിരിക്കുന്നത്. ആതിര ഇത് കേട്ട് അർച്ചന പറയുന്നു, പ്രസവത്തോടു കൂടി ആതിരയുടെ ഉത്തരവാദിത്വങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി എന്റെയാണ്, ഞാൻ പൊന്നുപോലെ നോക്കി വളർത്തിക്കോളാം അല്ലേ മോളെ. ഇതൊക്കെ ടെൻഷനോടെയാണ് ആതിര കേട്ട് നിൽക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ സച്ചിയേട്ടൻ നോക്കിയോ, എന്നെ വിട്ട് ഇവൾ എവിടേക്കും പോകില്ല, സ്വന്തം അമ്മയുടെ അടുത്തേക്ക് പോലും. ഇതുകൂടി കേൾക്കുമ്പോൾ ആകെ തകർന്നു പോവുകയാണ് ആതിര. ആതിര ഇപ്പോൾ അവന്തിക പറഞ്ഞ കാര്യങ്ങളും ആലോചിക്കുന്നു. അവസാനം ആതിരയ്ക്ക് തന്നെ തോന്നും ഇത് അവളുടെ കുഞ്ഞാണോ അതോ നമ്മുടെ കുഞ്ഞാണോ എന്ന്. എന്നാ വെക്കട്ടെ സച്ചിയേട്ടാ, ഇവൾക്ക് ഉറക്കം വരുന്നു, മരുന്ന് കൊടുത്തിട്ട് വേണം കിടത്താൻ എന്ന് പറഞ്ഞിട്ട് അർച്ചന ഫോൺ വെക്കുകയാണ്. എല്ലാം കൂടി ആലോചിച്ചപ്പോൾ വല്ലാത്ത വിഷമത്തിലും ടെൻഷനിലും ഒക്കെയാണ് ആതിര. തന്റെ കുഞ്ഞ് തന്നെ വിട്ട് പോകുമോ എന്നൊരു ചിന്തയായിപ്പോയി ഇപ്പോൾ ആതിരയ്ക്ക്. സച്ചി ഈ സമയം ഓർക്കുന്നുണ്ട്, അർച്ചനയുടെ ഈ സന്തോഷം കാണുമ്പോൾ പേടി തോന്നുകയാണ്. എനിക്കും അർച്ചനയ്ക്കും കുഞ്ഞ് ജനിക്കുമ്പോഴുള്ള അവളുടെ സങ്കല്പമാണ് ഇപ്പോൾ ഈ കുഞ്ഞിലൂടെ അർച്ചന നിറവേറ്റുന്നത്. ഒരു അമ്മയാവുക എന്ന അവളുടെ മനസ്സിന്റെ ആഗ്രഹം അത്രമേൽ അടങ്ങാത്തതാണോ? അനിയത്തിക്ക് കുഞ്ഞായി കഴിഞ്ഞു, തനിക്കില്ലാത്ത ആ ഭാഗ്യത്തെക്കുറിച്ച് ഈയിടയ്ക്കെങ്കിലും അർച്ചന ഓർത്ത് വിഷമിക്കുന്നുണ്ടാകും. അർച്ചന അമ്മയാകില്ല എന്നുള്ള സത്യം ഞാൻ തന്നെ ചിലപ്പോൾ അവളോട് പറഞ്ഞു എന്നിരിക്കും. അതുകൊണ്ട് സന്ധ്യ ഡോക്ടറിനെ ഉടനെ കണ്ട് ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങൾ സംസാരിക്കണം. പിന്നീട് കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. നെല്ലിശ്ശേരിയിൽ സേതുമാധവൻ ലാപ്ടോപ്പിൽ നോക്കിയിരിക്കുകയായിരുന്നു. അനഘ അവിടേക്ക് അദ്ദേഹത്തിന് ടാബ്ലറ്റും വെള്ളവും ഒക്കെ ആയിട്ട് വന്നു.
അനഘ പോകാൻ തുടങ്ങിയപ്പോൾ സേതുമാധവൻ പറയുന്നു, മോളെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. വേറൊന്നുമല്ല, ജീവിതമാകുമ്പോൾ ചില ഇഷ്ടങ്ങളൊക്കെ നമുക്കുണ്ടായി എന്നും അത് നേടിയെടുക്കണമെന്നുള്ള വാശി കൊണ്ടുമായിരിക്കും ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നറിഞ്ഞിട്ടും പിന്നെയും അത് ഓർത്ത് അതിൻ്റെ ബാക്കിയായി ജീവിക്കുന്നതൊക്കെ ആത്മഹത്യക്ക് തുല്യമാണ്. നമുക്ക് നമ്മളോട് തന്നെ വാശിയും ദേഷ്യവും തോന്നിത്തുടങ്ങിയാൽ ജീവിതം ഒരു അർത്ഥശൂന്യമായി പോവത്തേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ? അനഘ പറയുന്നു, മനസ്സിലായെങ്കിൽ ആരോടുമുള്ള വാശിയിലോ ദേഷ്യത്തിലോ അല്ല ഞാൻ. മറ്റൊരു വിവാഹത്തിലേക്ക് പോകുന്നതിനെ കുറിച്ച് തൽക്കാലം ഞാൻ ആലോചിക്കുന്നില്ല. അത് അങ്കിള് പറഞ്ഞ ആ ഒരു കാരണം കൊണ്ടല്ല. ഇത് കേട്ട് സേതു പറയുന്നുണ്ട്, നീയും സ്നേഹയൊക്കെ ഒരേ പ്രായമല്ലേ? അവളുടെ വിവാഹം ഉറപ്പിച്ചത് മുതൽ ഞാൻ ഇത് ആലോചിക്കുന്നതാണ്. നിങ്ങളെ വേർതിരിച്ച് ഞാൻ കണ്ടിട്ടില്ല. വിവാഹപ്രായമായിട്ടും നിന്റെ കാര്യത്തിൽ ആരും ഇവിടെ ഒരു തീരുമാനം എടുക്കുന്നില്ല എന്ന് നിനക്കോ അവന്തികയ്ക്കോ തോന്നരുത് എന്ന് പറഞ്ഞാ ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ ഒരു തോന്നലില്ല അങ്കിൾ, ഞാൻ എന്നെ തന്നെ ഒന്ന് പാകപ്പെടുത്തി എടുക്കട്ടെ. അത് കഴിഞ്ഞ് ഞാൻ അങ്കിളിനോട് പറയാം. ഇനി എനിക്ക് അബദ്ധങ്ങൾ പറ്റരുതല്ലോ. ആ സമയത്താണ് അച്ഛ എന്ന് വിളിച്ച് സ്നേഹ അവിടേക്ക് വന്നത്. എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ എന്ന് സേതു ചോദിക്കുമ്പോൾ സ്നേഹ വീണ്ടും പറയുന്നു, ഞാൻ പറയാം, പക്ഷേ അച്ഛൻ പറ്റില്ല എന്ന് പറയരുത്. നീ ആദ്യം കാര്യം പറയുന്ന സേതു. എനിക്ക് ധനുഷിനെ ഒന്ന് കാണണമെന്ന് സ്നേഹ പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ എണീറ്റ് നിൽക്കുകയാണ് സേതുമാധവൻ. ജയിലിൽ പോയി ധനുഷിനെ കണ്ട് എല്ലാത്തിനെയും സത്യാവസ്ഥ എനിക്കറിയണം. എന്റെ സത്യാവസ്ഥ നീയും ഞാനും അറിഞ്ഞതിൽ കൂടുതൽ അവളിൽ നിന്ന് എന്താണ് നിനക്ക് അറിയേണ്ടത് എന്ന് സേതു പറയുമ്പോൾ സ്നേഹ വീണ്ടും പറയുന്നു, ഞാനും അച്ഛനും അറിഞ്ഞത് അർച്ചനയെടുത്തി പറഞ്ഞിട്ടല്ലേ, അല്ലാതെ നമുക്കൊന്നും അറിയില്ലല്ലോ. ഏട്ടത്തി പറഞ്ഞത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവസാന വാക്കില് കുറ്റവാളി എന്ന് പറയാൻ അർച്ചനയെടുത്തി അല്ലല്ലോ കോടതി. ഇത് കേട്ട് അനഘ പറയുന്നു, സ്നേഹ, നീ എന്ത് ഭ്രാന്തയ്ക്കായി വിളിച്ചു പറയുന്നത്? ഞാൻ പറയുന്നത് എന്താണെന്ന് നല്ല ബോധ്യമുണ്ട് എനിക്ക്. അർച്ചനയെടുത്തി പറയുന്നതിന് നീ കൈയടിച്ചാൽ മതി. അതിന് സ്നേഹയെ നീ പ്രതീക്ഷിക്കണ്ട. ഒരു മണ്ടിയെ പോലെ നിന്ന് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നതുമില്ല. അവന്തിക അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, സ്നേഹയെ നീ എന്തിനാ കിടന്ന് ബഹളം വെക്കുന്നത്? സ്നേഹ പറയുന്നു, ബഹളം വെക്കുന്നതല്ല, എൻ്റെ ഒരു കാര്യവും ഇവിടെ ആരും സമ്മതിക്കുന്നില്ല. നിന്റെ എന്ത് കാര്യമെന്ന് അവന്തിക. അവൾക്ക് പോയി ജയിലിൽ പോയി ധനുഷിനെ കാണണമെന്ന്. അവൻ പറയുന്നത് കേൾക്കണം പോലും. എന്താ ചേച്ചി സമ്മതിക്കോ അതിന്? എനിക്ക് അതിനെല്ലാവരുടെയും അനുവാദം എന്തിനാണെന്നാ മനസ്സിലാവാത്തത്. ഞാൻ അവിടം വരെ ഒന്ന് പോകും, ധനുഷിനെ കാണും, സംസാരിക്കും, തിരിച്ചു വരും. അവൻ എന്നോട് പറയാനുള്ളത് തിരിച്ചു എനിക്ക് കേൾക്കണം, എന്നിട്ടേ ഞാൻ തിരിച്ചു വരൂ എന്ന് സ്നേഹ. മോളെ, നീ പറയുന്ന ആവശ്യം ന്യായമാണ്. അർച്ചന പറഞ്ഞത് ശരിയാണെന്ന് നിനക്ക് കൂടി ബോധ്യമാവണമെന്ന് നീ ചിന്തിക്കുന്നതിൽ തെറ്റില്ല. ഇത് കേട്ട് സന്ദീപ് അവിടേക്ക് വന്നിട്ട് പറയുന്നു, ആര് പറഞ്ഞു തെറ്റില്ലെന്ന്? ഏടത്തി ഇവളുടെ സൈഡ് ചേർന്ന് സംസാരിക്കണ്ട. അവനോടുള്ള ബന്ധം തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ അതിൽ നിന്ന് വിലക്കിയതാണ്. അന്ന് നീ കേട്ടില്ല.
അതുപോലെ ഇന്നും കേൾക്കാതിരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അന്നത്തെ പോലെ ഞാൻ മിണ്ടാതിരിക്കത്തില്ല. അവൻ തെറ്റുകാരനാണെന്ന് അവൻ പറഞ്ഞാലേ നീ വിശ്വസിക്കോ? അങ്ങനെ നീ വാശി പിടിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കും വാശി കാണിക്കേണ്ടി വരും. അനുസരണക്കേടിനാണെങ്കിൽ പോലും ഒരു വിവാഹത്തിന് തയ്യാറായത് മുടങ്ങിയതാണ്. അതുകൊണ്ടാണ് എപ്പോഴും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ എല്ലാവരും ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ നിന്നെ അനുസരിപ്പിക്കാനും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനും എനിക്ക് നന്നായിട്ടറിയാം. ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇനിയും നീ വന്നാൽ നേരത്തെ പറഞ്ഞ ആ പരിഗണന ഞാനങ്ങ് മറക്കും. നിന്റെ മുറിയിൽ നിന്നെ പിടിച്ച് പൂട്ടിയിടേണ്ട അവസ്ഥ നീയായിട്ടുണ്ടാക്കാതിരുന്നാൽ നിനക്ക് തന്നെ കൊള്ളാം എന്നൊക്കെ പറയുന്നു. സേതു പറയുന്നുണ്ട് സ്നേഹയോട്, നീ ഈ പറഞ്ഞതിൽ ഒരർത്ഥവുമില്ല. ധനുഷ് എന്ന് പറയുന്ന ആള് നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ ഇല്ല. ഞങ്ങളെ പോലെ തന്നെ അവൻ നിനക്കും അന്യനാണ്. ഏതോ ഒരു ക്രിമിനൽ, അതിനപ്പുറം വേറെ ഒരു പേരും അവനെ വിളിക്കാനില്ല. അങ്ങനെയുള്ളവനെ നെല്ലിശ്ശേരി സേതുമാധവന്റെ മകളായ നീ പോയി കാണണ്ട. അർത്ഥം മുറിച്ചു കളഞ്ഞതിനെ നീ കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിക്കണ്ട, അതിനെ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് കയറിപ്പോ അകത്ത് പോകാനെന്ന് ദേഷ്യത്തോടെ പറയുമ്പോൾ സ്നേഹ മുകളിലേക്ക് കയറിപ്പോകുന്നു. ദേഷ്യത്തോടെ മുറിയിലെത്തിയ സ്നേഹ അവിടെയുള്ള സാധനങ്ങളൊക്കെ തട്ടിയെറിയുകയാണ്. പില്ലോയ്ക്ക് വലിച്ചെറിഞ്ഞിട്ട് ദേഷ്യത്തോട് തന്നെ അവിടെ ഇരിക്കുന്നു. അവന്റെ ആ സമയം അവിടെ എത്തിയിരിക്കുന്നുണ്ട്. മോളെ, തൽക്കാലം അച്ഛനും സന്ദീപൊക്കെ പറയുന്നത് അനുസരിച്ചേ പറ്റൂ. എന്ത് പറയാൻ, നിന്നെ ഒരു തരത്തിലും മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാരായിപ്പോയി ഇവിടെയുള്ളവര്. അല്ലെങ്കിൽ തന്നെ നീ ജയിലിൽ ചെന്ന് ധനുഷിനെ കാണുന്നതിൽ എന്താ തെറ്റ്? ഇവരൊക്കെ ഇത് ഏത് നൂറ്റാണ്ടിലാണോ എന്തോ ജീവിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ധനുഷ് കുറ്റക്കാരനല്ല എന്ന് കോടതിയിൽ തെളിഞ്ഞാലും അർച്ചന എഴുതുന്ന വിധി പ്രസ്താവനയെ ഇവിടെ എല്ലാവരും പരിഗണിക്കൂ എന്നാണ്. അത്രയ്ക്ക് എല്ലാവരെയും അവൾ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഈ വീട്ടിൽ നമ്മൾ രണ്ടുപേരും ഒഴികെ അവൾ എല്ലാവരെയും മുള്ളൻ കയ്യിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. നീ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? വെറുതെ ഏട്ടത്തി അറിഞ്ഞിരിക്കാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. സ്നേഹ ദേഷ്യത്തോടെ പറയുന്നു, ആര് വിലക്കായാലും ആര് തടഞ്ഞാലും ഞാൻ ധനുഷിനെ കാണും. അവന് പറയാനുള്ളത് കേൾക്കുകയും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുകയും ചെയ്യും. അവന്തിക പറയുന്നു, ഏട്ടത്തി ഒരു കാര്യം പറഞ്ഞാൽ മോള് കേൾക്കണം. തൽക്കാലം നീ അവനെ കാണാതിരിക്കാൻ പോകുന്നതാ നല്ലത്. അവൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് നിന്നെ പോലെ എനിക്കും ഉറപ്പുണ്ട്. അപ്പോ കോടതി അവനെ ജാമ്യത്തിൽ വിടും. അത് കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാമല്ലോ. അല്ലെങ്കിലും ഈ ഒരു അവസ്ഥയിൽ നീ അവനെ കാണാതിരിക്കുന്നതാ മോളെ നല്ലത്. അപ്പോ ഇപ്പോഴുള്ള തകർച്ചയുടെ ആഘാതം കൂട്ടത്തേ ഉള്ളൂ. അറിഞ്ഞോണ്ട് സങ്കടങ്ങൾ വിലയ്ക്ക് വാങ്ങണോ? ഇതൊക്കെ നീ ഇവിടെ ഇരുന്ന് ഓരോന്ന് ആലോചിക്കുന്നുണ്ടാണ്. നീ കുറച്ച് ദിവസം കൂടി ക്ഷമിക്കേ, അവനിങ്ങ് വരും. അതോടെ എല്ലാം ശരിയാവുകയും ചെയ്യുന്നൊക്കെ അവന്തിക പറയുന്നു. ഈ സമയം മദ്യം എടുക്കുകയായിരുന്നു സ്നേഹ. പക്ഷേ അത് തീർന്നിരിക്കുന്നു. നീ വിഷമിക്കണ്ട, ഇതിന് പകരം ഞാൻ വേറെ സംഘടിപ്പിച്ചു തരാം. അത് കഴിച്ച് സമാധാനത്തോടെ കിടന്നുറങ്ങ്. പിന്നെ ആവശ്യമില്ലാത്ത ആലോചനകൾ മനസ്സിലേക്ക് വരില്ലല്ലോ എന്നൊക്കെ അവന്തിക പറഞ്ഞിട്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. ഇപ്പോൾ സ്നേഹ മദ്യത്തിന് അഡിക്റ്റായി കഴിഞ്ഞിരിക്കുന്നു. ഇതേസമയം ആതിരയും വല്ലാത്ത ടെൻഷനിലാണ്. കുഞ്ഞുമായി അവിടേക്ക് അർച്ചന എത്തി. ഞാനും മോളും കൂടി സച്ചേട്ടനെ വീഡിയോ കോൾ ചെയ്തു എന്ന് അർച്ചന പറയുമ്പോൾ ആതിര പറയുന്നു, ചേച്ചി ഈ പ്രായത്തിൽ കുഞ്ഞുങ്ങളെ അങ്ങനെ ഫോണൊന്നും കാണിച്ചൂടാ. നീ ഏത് നൂറ്റാണ്ടിലടി ജീവിക്കുന്നത്? ഇപ്പോൾ അതൊക്കെ ആരെങ്കിലും നോക്കുമോ എന്ന് അർച്ചന ചോദിക്കുന്നു. നിന്റെ അമ്മയുടെ വർത്തമാനം കേട്ടോ മോളെ, നിന്റെ അമ്മ പഴഞ്ചനായെന്നാ തോന്നുന്നത്. ഞാൻ നിന്റെ അമ്മയുടെ മൂത്തതാണെങ്കിലും ഞാൻ ഇങ്ങനത്തെ പഴയ ചിന്താഗതിയുള്ള ആളല്ല കേട്ടോ.
ഇങ്ങനെയാണെങ്കിൽ നിന്നെ വളർത്തി നിന്റെ അമ്മ വലിയൊരു അന്ധവിശ്വാസിയാക്കുന്ന മട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ മോളെ വല്യമ്മ തന്നെ വളർത്തിക്കോളാം. നെല്ലിശ്ശേരിയിലെ രാജകുമാരിയാ രാജകുമാരി, വല്യമ്മയുടെ പൊന്നുംകൂടം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുഞ്ഞിനോട് സംസാരിക്കുകയാണ് അർച്ചന. ഇതൊക്കെ കേട്ടിട്ട് ആതിരയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ആതിര അർച്ചനയോട് പറയുന്നു, ചേച്ചി ഇങ്ങനെ ബുദ്ധിമുട്ടണമെന്നില്ല കേട്ടോ, ഞാനെന്തായാലും ചുമ്മാ ഇരിക്കല്ലേ. ചേച്ചിക്കാണെങ്കിൽ അടുക്കളയിൽ ജോലിയുണ്ട്, കുഞ്ഞിനെ കുളിപ്പിക്കാനും ഉറക്കാനും ഒരുക്കാനും ഒക്കെ എനിക്കിപ്പോൾ സമയമുണ്ടല്ലോ. ചേച്ചി ആ സമയം കൊണ്ട് ഇവിടെയുള്ള ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്ത് തീർക്ക്, കുഞ്ഞിനെ ഇങ്ങ് താ എന്ന് പറഞ്ഞ് ആതിര കുഞ്ഞിനെ വാങ്ങാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് അർച്ചന പറയുന്നു, നീ പറയുന്നത് പോലെ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, വീട്ടുജോലിയും ബാക്കി കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കോളാം. നീ നന്നായിട്ട് വിശ്രമിക്ക്. അമ്മ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം എനിക്കാണ്, ഞാൻ തന്നെ എൻ്റെ മോളെ വളർത്തിക്കോളാം. നഴ്സ് ആദ്യമായിട്ട് ആരുടെ കയ്യിലാണ് ഇവളെ തന്നത്? എൻ്റെ കയ്യിലായെന്നും അർച്ചന പറയുമ്പോൾ ദേഷ്യത്തോടെ ആതിര നിൽക്കുന്നു. ആ നിമിഷം മുതൽ ഞാനും മോളും തമ്മിൽ ഒരു ആത്മബന്ധം തുടങ്ങി. അതാണ് ഞാൻ എടുക്കുമ്പോൾ മോള് കരയാത്തത് അല്ലേ മോളെ എന്നൊക്കെ അർച്ചന പറയുന്നു. നിന്റെ ജോലി മോൾക്ക് യഥാസമയം പാല് കൊടുക്കുക എന്നത് മാത്രമാണ്, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. വല്യമ്മ ആയിട്ടല്ല അമ്മയായിട്ട് തന്നെ നോക്കിക്കോളാമെന്നും അർച്ചന പറയുന്നു. അവന്തിക പറഞ്ഞത് ഓരോ നിമിഷത്തിലും ആലോചിക്കുകയാണ് ആതിര. പിന്നെ അർച്ചനയുടെ വാക്കുകളും എല്ലാം കൂടിയാകുമ്പോൾ ആതിരയ്ക്ക് വീണ്ടും വീണ്ടും ടെൻഷൻ ആവുകയാണ്. പിന്നെ അർച്ചന വീണ്ടും പറയുന്നു, നീ നോക്കിക്കോ, വളരുമ്പോൾ നിന്നെക്കാളിൽ കുഞ്ഞിനിഷ്ടം എന്നെയായിരിക്കും. അത്രയ്ക്കാണ് ഞാൻ എൻ്റെ മോളെ സ്നേഹിക്കുന്നത് അല്ലടി മോളെ എന്നൊക്കെ പറയുന്നു. എല്ലാം കൂടി ആലോചിച്ച് ആതിര ഇങ്ങനെ ടെൻഷനോടെയും ദേഷ്യത്തോടെയും ഒക്കെ അങ്ങ് നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.